സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. മരുന്ന് വാങ്ങാനായി റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നത്. ട്രാവൽ ഏജൻസിയിലെ രുതിൻ്റെ കോളാണ്. എന്താ രുതിനെ? നന്ദ സാറേ, മോഡിഫൈ ചെയ്തതിന് നമ്മുടെ ബസ് എം വി ഡി പൊക്കി സാറേ. വാട്ട്? ആ കോളേജ് പിള്ളേർ ടൂറിന് പോയപ്പോൾ ബസ്സിൽ വെച്ച് എന്തൊക്കെയോ വീഡിയോ എടുത്തു. അത് കണ്ടിട്ടാ ബസ് പൊക്കിയത്. സാറ് സ്റ്റേഷൻ വരെ ഒന്ന് വരുമോ? ഞാനിപ്പോൾ വരാം. അവൻ കയ്യിലെ പ്രിസ്ക്രിപ്ഷൻ മടക്കി ഷർട്ടിൻ്റെ പോക്കറ്റിലേക്കിട്ട് വണ്ടിയിലേക്ക് കയറി. രാത്രി നന്ദൻ വീട്ടിലേക്ക് വരുമ്പോൾ നേരെ ഒരുപാട് വൈകിയിരുന്നു. മന്ത്രിപുത്രനായതിനാൽ സ്റ്റേഷനിലെത്തിയതും വണ്ടി വിട്ടു നൽകി. പക്ഷേ അഡീഷണൽ ഫിറ്റിംഗ്സ് ഒക്കെ അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞു. അതിനാൽ വർക്ക്ഷോപ്പിൽ പോയി എല്ലാ പണിയും തീർത്ത് ബസ് പഴയ പോലെ ആക്കിയെടുത്തപ്പോഴേക്കും സമയം കുറച്ച് വൈകിയിരുന്നു. പുറത്തു നിന്ന് കഴിച്ചിട്ട് വന്നതിനാൽ നേരെ റൂമിലേക്ക് പോയി. ഷർട്ടും പാൻസും പിന്നിലേക്കിട്ട് നേരെ പോയി കുളിച്ചു വന്ന് കിടന്നു. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അമ്മാളുവിന് ഉറക്കം വന്നില്ല. രാവിലെ ആ സംഭവത്തിനു ശേഷം പിന്നെ ഭദ്രനെ കണ്ടിട്ടില്ല. മുറിയുടെ മുന്നിലൂടെ ഒന്ന് രണ്ട് തവണ പോയി എങ്കിലും അത് ലോക്കായിരുന്നു. അവൾ ഓരോന്നോർത്ത് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. ശ്രീകുട്ടാ, എന്താണ് ഏർക്കാൻ നിനക്ക് പറ്റിയേ? തൻ്റെ മുടിയിലൂടെ വിരലോടിച്ച ആ സ്ത്രീ ചോദിച്ചു. താനിപ്പോ കിടക്കുന്നത് അവരുടെ മടിയിലാണ്. അമ്മയുടെ ശ്രീകുട്ടനല്ലേടാ? അവർ അവൻ്റെ നെറ്റിയിൽ പതിയെ മുത്തമിട്ടു. ശേഷം പതിയെ അവരുടെ രൂപം കണ്ണിൽ നിന്നും മാഞ്ഞുപോയി. അമ്മാ! അലറിക്കരഞ്ഞുള്ള വിളി കേട്ട അമ്മാളു ഞെട്ടി എഴുന്നേറ്റു. അത് തൻ്റെ ഭദ്രന്റെ ശബ്ദമാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. പെട്ടെന്ന് ഫോണിലേക്ക് കോൾ വന്നു. ശ്രീകുട്ടൻ്റെ കോളായിരുന്നു. ഞാൻ ഇപ്പോൾ വരാം ശ്രീനാഥ്. അവൾ വേഗം താൻ ഇട്ടിരിക്കുന്ന ഭദ്രന്റെ ഷർട്ട് അഴിച്ചു മാറ്റി തൻ്റെ ടീഷർട്ട് എടുത്തിട്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ആര്യ, അവിടെ ഏട്ടൻ എന്താ പറ്റിയത്? അവൻ്റെ സ്വരത്തിൽ ആവലാതി നിറഞ്ഞു. ഞാൻ നോക്കിയിട്ട് വരാം. അവൾ ഭദ്രൻ്റെ റൂമിനുള്ളിലെത്തുമ്പോൾ അവിടെ ആദിനന്ദയും ആ എം എൽ എയും ഉണ്ട്. നന്ദ, റിലാക്സ്, ഒന്നുമില്ല, അമ്മ അടുത്തുണ്ട്. ആകെ വിയർത്ത് നിറകണ്ണുകളാലെ ഇരിക്കുന്നവനെ അവർ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും അവൻ ഓക്കെയായി. ആദിനന്ദ അവനെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ചു കൊടുത്തു. അപ്പോഴാണ് അവർ വാതിലിനരികിൽ നിൽക്കുന്നവളെ കണ്ടത്. ആര്യ എന്താ ഇവിടെ? അവർ ഗൗരവത്തിൽ ചോദിച്ചു. അത് ശബ്ദം കേട്ട് ശ്രീനാഥ് പറഞ്ഞപ്പോൾ എന്താന്ന് നോക്കാൻ.
കുട്ടി പൊക്കോളൂ, ശ്രീകുട്ടനോട് ഞാൻ പറഞ്ഞോളാം. വയസ്സായ ആള് പറഞ്ഞതും ഭദ്രനെ ഒരിക്കൽ കൂടി നോക്കി അമ്മാൾ പുറത്തേക്ക് പോയി. നന്ദൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും ആദിനന്ദ പുറത്തേക്ക് പോയി. അവർ പോയതും കണ്ണടച്ച് കിടന്ന നന്ദൻ കണ്ണു തുറന്നു. ഇനി തനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് മനസ്സിലായതും അവൻ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അപ്പോഴും ആ പെൺകുട്ടി ആ ജനലരികിലുണ്ട്. ജനാലിൽ കൈവച്ച് തല അല്പം പുറത്തേക്ക് ചരിച്ച് കണ്ണടച്ചാണ് അവളുടെ നിൽപ്പ്. കാറ്റത്ത് അവളുടെ മുടി പാറിപ്പറക്കുന്നുണ്ട്. തൻ്റെ റൂമിലെ ലൈറ്റ് ഓഫായതിനാൽ അവൾക്ക് തന്നെ കാണാൻ കഴിയില്ല. നന്ദൻ തൂണിലേക്ക് ചാരി ഒരു കാരണവുമില്ലാതെ അവളെ നോക്കി നിന്നു. എത്ര സമയം അങ്ങനെ നിന്നുവെന്ന് അവന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞ് അവൾ വിൻഡോ അടച്ചു പോയപ്പോഴാണ് അവനും തിരികെ റൂമിലേക്ക് പോയത്. പിറ്റേന്ന് അമ്മാൾ ശ്രീക്കുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ഭദ്രന്റെ റൂമിന് മുന്നിലൂടെ ചുറ്റിപ്പറ്റി നടന്നു. സാധാരണ രാവിലെ ഭദ്രന്റെ മുത്തശ്ശൻ ആ എം എൽ എ പുറത്തേക്ക് പോവാറുണ്ട്. പക്ഷെ ഇന്ന് ആളെ എവിടെയും പോയിട്ടില്ല. അതുകൊണ്ട് ഭദ്രൻ താഴെ തന്നെയാണ്. മനു ഇന്ന് വന്നിട്ടില്ല. അതിനാൽ ശ്രീകുട്ടനെ രാവിലെ തന്നെ ഭദ്രൻ താഴേക്ക് കൊണ്ടുപോയിരുന്നു. അവളൊന്ന് താഴേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കി. ശ്രീ അവന്റെ മുത്തശ്ശന്റെ റൂമിലാണ്. ഭദ്രൻ മുറ്റത്ത് നായയെ കഴുകുകയാണ്. ഇതാണ് നല്ല സമയമെന്ന് മനസ്സിലായതും അവൾ ഭദ്രന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ചാരിയിട്ട വാതിൽ പതിയെ തുറന്നകത്ത് കയറി. ഒരാളുടെ റൂമിൽ കയറി ഇങ്ങനെ നോക്കുന്നത് ശരിയല്ലെങ്കിലും ഭദ്രന്റെ നല്ലതിനു വേണ്ടിയാണ്. അവൾ വേഗം കബോർഡിലും മേശയിലും എല്ലാം തെരഞ്ഞുവെങ്കിലും ഒന്നും കിട്ടിയില്ല. ആരോ റൂമിലേക്ക് കയറി വരുന്ന പോലെ തോന്നിയതും അവൾ വേഗം പിന്നിൽ കിടക്കുന്ന അവന്റെ ഷർട്ടും പാൻറ്റും എടുത്ത് കയ്യിൽ പിടിച്ചു. നീ എന്താ ഇവിടെ? ഭദ്രന്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു. ഞാൻ അലക്കാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാ. നീ എന്തിനാ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നേ? ഗൗരവത്തിലാണ് ചോദ്യം. മൈഥിലി ചേച്ചിക്ക് ഒരു സഹായത്തിന്. ഹോം നേഴ്സായിട്ട് വന്ന ആ പണി ചെയ്തിട്ട് പോവാ, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട. ഞാൻ മൈഥിലി ചേച്ചി സഹായിച്ചു എന്ന് കരുതി നിങ്ങളെനിക്ക് കൂടുതൽ പൈസയൊന്നും തരണ്ട. ഞാൻ ശ്രീനാഥിൻ്റെ കാര്യങ്ങളിൽ ഒരു കുറവും വരുത്തുന്നില്ല. പിന്നെ എന്താ നിങ്ങളുടെ പ്രശ്നം? മുഖത്ത് നോക്കിയുള്ള അവളുടെ സംസാരം നന്ദന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഡീ, ജോലിക്ക് വന്നവൾ ജോലിക്കാരുടെ സ്ഥാനത്ത് നിൽക്കണം, അല്ലാതെ വീട്ടുകാരുടെ മേലെ അധികാരം കാണിക്കാൻ നിൽക്കണ്ട. എന്ത് കണ്ടിട്ടാ നിങ്ങളുടെ ഈ അഹങ്കാരം? ഈ പണത്തിന്റെ പേരിലാണോ? ഇത് കുറച്ച് ഓവറാ ഭദ്ര. അമ്മാളുവിന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. പണത്തിന്റെ പേരിൽ തന്നെയടി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാ ഞാൻ അഹങ്കരിക്കുന്നത്, അല്ലാതെ നിന്നെപ്പോലെ ദരിദ്രവാസിയല്ല ഞാൻ. ഞാൻ ദരിദ്രവാസിയായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നീയാ, നീ മാത്രം. അവൾ പറഞ്ഞതും ഭദ്രന്റെ നെറ്റി ചുളിഞ്ഞു. ദാ കിടക്കുന്ന നിങ്ങളുടെ ഡ്രസ്സ്, ആർക്ക് വേണോ ഇത്? അവൾ കയ്യിലെ ഡ്രസ്സ് താഴേക്ക് വലിച്ചെറിഞ്ഞ് മുറി വിട്ട് പുറത്തേക്ക് നടന്നു. മുറി വിട്ട് പുറത്തിറങ്ങിയതും അവൾ തൻ്റെ റൂമിലേക്കൊരോട്ടമായിരുന്നു. റൂമിലെത്തിയതും വാതിലടച്ച് കുറ്റിയിട്ട് നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. ശേഷം കയ്യിൽ ചുരുട്ടിപ്പിടിച്ച പേപ്പർ തുറന്നു. അതൊരു പ്രിസ്ക്രിപ്ഷനായിരുന്നു. അതിൽ ശ്രീനന്ദൻ എന്ന പേര് കണ്ടതും അവൾ ഫോണിൽ ഫോട്ടോ എടുത്ത് തരുണിൻ്റെ നമ്പറിലേക്ക് അയച്ചു.
അമ്മാളു താഴെ ശ്രീയുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴാണ് തരുണിൻ്റെ കോള് വന്നത്. എന്നെ മുത്തശ്ശൻ്റെ റൂമിലേക്ക് ആക്കി തന്നിട്ട് ആമ്പല്ലൂർ പൊയ്ക്കോ, പുഞ്ചിരിയോടെ ശ്രീകുട്ടൻ പറഞ്ഞതും അവൾ അവനെ റൂമിലേക്ക് ആക്കിക്കൊടുത്ത് ഫോണുമായി മുറ്റത്തേക്കിറങ്ങി. നീ അയച്ചു തന്ന പ്രിസ്ക്രിപ്ഷൻ ശരിക്കും ഭദ്രേട്ടൻ്റെ ആണോ ആര്യ? ആ അതെ, എന്താ? ആണെങ്കിൽ അത് ഭദ്രേട്ടൻ കഴിക്കരുത്. കാരണം നീ പറഞ്ഞത് വച്ച് ഭദ്രേട്ടന് പഴയ ചില കാര്യങ്ങൾ ഓർമ്മയിൽ വരുന്നുണ്ട്. എന്നാൽ ഇത്തരം ടാബ്ലറ്റുകൾ അതില്ലാതാക്കാൻ കാരണമാവുന്നവയാ. അങ്ങനെയാണെങ്കിൽ ഇത് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്ത ഡോക്ടർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ലേ? ചിലപ്പോൾ ആയിരിക്കാം. നീ എന്തായാലും മെഡിക്കൽ റിപ്പോർട്ട് കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്ക്. ഞാൻ പിന്നെ വിളിക്കാം. അവൾ ആലോചനയോടെ കോള് കട്ട് ചെയ്തു. പിന്നിൽ നിന്നും എന്തോ ശബ്ദം കേട്ടതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി മുരളുന്ന ആ കൂട്ടിൽ കിടന്ന നായ അതിൻ്റെ ബെൽറ്റ് അഴിച്ചു വിട്ടിരിക്കുകയാണെന്ന് മനസ്സിലായതും അവൾക്ക് പേടിയാവാൻ തുടങ്ങിയിരുന്നു. നായ രണ്ടടി മുന്നോട്ട് ചാടിയതും അവൾ അലറിക്കരഞ്ഞ് തിരിഞ്ഞോടിയിരുന്നു. നായയെ പേടിച്ച് നേരെ ഓടിക്കയറിയത് ഭദ്രന്റെ മേലെ. ഭദ്ര, ആ നായോട് പോവാൻ പറ, എനിക്ക് പേടിയാവുന്നു. അവൾ കാറിക്കൂവി അവൻ്റെ മേൽ കയറി. ബോബി, ഗോ ബാക്ക്, അവൻ പറഞ്ഞതും ആ നായ അനുസരണയോടെ ബാക്കിലേക്ക് നീങ്ങി. അമ്മാളു അവൻ്റെ മേൽ കയറി കഴുത്തിലൂടെ കൈയിട്ട് മുഖം നെഞ്ചിലേക്ക് ചേർത്ത് വച്ചാണ് നിൽക്കുന്നത്. ഭദ്രൻ അവളെ ഇരു കൈകൾ കൊണ്ട് താങ്ങി പിടിച്ചിട്ടുണ്ട്. അത് അത് പോയോ ഭദ്ര? അവൾ പേടിയോടെ മുഖം ഉയർത്തി നോക്കി. ഞാൻ ഭദ്രനല്ല, നന്ദനാണ്, സൗമ്യമായാണ് അവൻ പറഞ്ഞത്. നീ എൻ്റെ ഭദ്രനാ, അവൻ്റെ മുടിയിഴയിലൂടെ വിരലോടിച്ച് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. എന്നെ എന്നെ നിനക്ക് ഓർമ്മയില്ലേ ഭദ്ര? ഞാൻ ആരാണെന്ന് ഓർമ്മ കിട്ടുന്നില്ലേ നിനക്ക്? എന്തിനാ എന്തിനാ എന്നിങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? എനിക്ക് മതിയായി ഇങ്ങനെ. അവൾ നിറകണ്ണുകളാലെ അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തതും അവൻ കണ്ണുകൾ അടച്ചു. ഒപ്പം അവളുടെ മേലുള്ള അവൻ്റെ കൈ പതിയെ അഴിഞ്ഞിരുന്നു. നീ കരുതുന്ന പോലെ ഞാൻ നിന്റെ ഭദ്രനല്ല, ഞാൻ ശ്രീനന്ദന, കോവിലകത്തിൽ ആദിനന്ദയുടെ മകൻ ശ്രീ. അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ അവളുടെ വിരലുകൾ അവൻ്റെ ചുണ്ടിനെ തടഞ്ഞു. എൻ്റേതെന്ന് വച്ചാ എൻ്റെ മാത്രമാ നീ. തമാശയ്ക്ക് പോലും നിന്നെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇനി മേലാൽ എന്നോടിങ്ങനെ പറയരുത്. അവൾ ഗൗരവത്തിൽ പറഞ്ഞ് അവനെ ഇരു കയ്യാലും ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ആ ഒരു നിമിഷം ഭദ്രന്റെ ഹൃദയമിടിപ്പൊന്ന് ഉയർന്നു പോയി. ഈ സാമീപ്യം, ഈ ഗന്ധം താൻ ആദ്യമായല്ല അനുഭവിക്കുന്നത്. അവൻ കണ്ണുകളടച്ചതും കഴിഞ്ഞു പോയ പല സ്വപ്നത്തിൻ്റെയും മങ്ങിയ ഓർമ്മകൾ മനസ്സിലേക്ക് അരിച്ചെത്തി. തൻ്റെ നെഞ്ചിൽ നഗ്നയായി ചേർന്ന് കിടക്കുന്നവൾ, അവളുടെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. നെറ്റിയിലെ സിന്ദൂരപ്പൊട്ട് പരന്നിട്ടുണ്ട്. അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒപ്പം അവൻ പോലും അറിയാതെ അവൻ്റെ മിഴികൾ നിറഞ്ഞു. പെട്ടെന്ന് സ്ഥലകാലബോധം വന്നതും ഭദ്രൻ അവളെ പിന്നിലേക്ക് തള്ളി മാറ്റി. ശേഷം നായയെ കൂട്ടിൽ കയറ്റി വേഗം അകത്തേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
ശ്രീനാഥിനുള്ള ഫുഡ് എടുക്കട്ടെ? ഉച്ചയായതും അമ്മാൾ റൂമിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇന്ന് താഴെ എല്ലാവരുടെയും ഒപ്പം ഇരുന്നാ കഴിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അമ്മ വരും. അപ്പോൾ ഏട്ടനും മുത്തശ്ശനും ഞാനും കൂടി ഇരുന്ന് കഴിക്കും. എന്നാ സമയമാകുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വന്ന് എടുത്തു തരാം. ഏയ് വേണ്ട, ഇന്ന് അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് ഫുഡ് അമ്മ എടുത്തു തന്നോളും. ആമ്പല്ലൂര് ബുദ്ധിമുട്ടണ്ട. ചിരിയോടെ പറയുന്നവനെ നോക്കി തലയാട്ടി അമ്മാൾ റൂമിലേക്ക് വന്നു. മനസ്സിന് ഇപ്പൊ എന്തോ ഒരു സമാധാനമുണ്ട്. അവൾ വെറുതെ ജനലരികിൽ വന്ന് ഭദ്രന്റെ റൂമിന്റെ ബാൽക്കണിയിലേക്ക് നോക്കി നിന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു സിഗരറ്റും കയ്യിൽ പിടിച്ച് കക്ഷി പുറത്തേക്ക് വന്നു. ഒരു പാൻറ് മാത്രമാണ് വേഷം. കുളി കഴിഞ്ഞതിനാൽ കഴുത്തോളം ഇറങ്ങിക്കിടക്കുന്ന മുടിയിലൂടെ വെള്ളം ഒഴുകി ഇറങ്ങുന്നുണ്ട്. അവൻ സിഗരറ്റ് കത്തിച്ച് തിരിഞ്ഞപ്പോഴാണ് ജനലരികിൽ നിൽക്കുന്നവളെ കണ്ടത്. അവൻ നോക്കിയതും അമ്മാളും അവനെ നോക്കി പുഞ്ചിരിച്ചു. അടുത്ത നിമിഷം അവൻ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. അത് കണ്ട് അമ്മാളുവിന് ചിരി വന്നു. അവൻ വെറുതെ ബെഡിൽ കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. ഫോണിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ ടൂൺ കേട്ടാണ് അമ്മാൾ ഉറക്കം എഴുന്നേറ്റത്. പൊടിമോളുടെ മെസ്സേജാണ്. ആയുർവേദ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് ഭദ്രാമയ്ക്ക് കുഴമ്പ് തേച്ച് കൊടുക്കുന്ന ഒരു പിക്ക്. അവളൊരു സ്മൈലി റിപ്ലൈ കൊടുത്ത് ഫോൺ ടേബിളിന് മുകളിൽ വച്ചു. ഉറക്കം എഴുന്നേറ്റത് കൊണ്ട് അമ്മാളുവിന് വിശക്കാൻ തുടങ്ങിയതും പതിയെ താഴേക്ക് നടന്നു. അവൾ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുവാണ്. അവളെ കണ്ട് ശ്രീബാല ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവളും. അതേസമയം ഭദ്രൻ അവൾക്ക് മുഖം കൊടുക്കാതെ ഫുഡ് കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. ആരിത്? ആമ്പല്ലൂരോ? എവിടെയായിരുന്നു ഇത്ര നേരം? അവളെ കണ്ട് ശ്രീകുട്ടൻ ചോദിച്ചു. ഞാൻ ഉറങ്ങിപ്പോയി. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. അതെന്താണ് ശ്രീയേട്ടാ ആമ്പല്ലൂര്? ശ്രീബാല സംശയത്തോടെ ചോദിച്ചു. ആര്യയുടെ വീട് ആമ്പല്ലൂരാ, അതുകൊണ്ട് വെറുതെ കളിയാക്കി വിളിക്കുന്നതാ. വീഡിയോ എടുക്കാൻ ഒരു ദിവസം എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയാ അവളുടെ വീടെന്ന്? ആദിന്ദ ഒരു പകപ്പോടെ ചോദിച്ചു. ആമ്പല്ലൂര്. എന്തേ? ആര്യ? അതൊരു അലർച്ചയായിരുന്നു. ആ വിളി കേട്ട് അടുക്കളയിൽ ഭക്ഷണം എടുക്കാൻ നിന്ന അമ്മാളുവിന്റെ കയ്യിൽ നിന്ന് പ്ലേറ്റ് താഴെ വീണു. ആര്യ! അമ്മയുടെ മുഖഭാവം കണ്ട് ശാന്തമായി ശ്രീ വിളിച്ചു. അമ്മാളുവിന് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല എങ്കിലും മനസ്സിൽ വല്ലാത്തൊരു പേടി നിറഞ്ഞു. അതേ പേടിയോടെ അവൾ പതിയെ ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. തുടരും.